Hey guys, welcome back to my YouTube channel. Guys, പുറത്തുനിന്ന് എന്തൊക്കെയോ പാട്ടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുറേ നേരം ഈ മനുഷ്യൻ ഉറങ്ങാൻ പറ്റുന്നില്ല. ഗായ്സ്, ഇങ്ങോട്ട് നോക്ക്, ഇതെന്ത് രണ്ട് സാധനങ്ങൾ ഇവിടെ നിന്ന് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്ന ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. ചേട്ടന്മാരെ, ചേ ഇതെന്ത് മത്തങ്ങ തലിയനാ? അയ്യേ മത്തങ്ങ ചേട്ടൻ. ചേട്ടാ, ഡേയ്, ഞാനാണ് പംകിൻ മാൻ. ഞാൻ എസ് സി പി. ഏ എ സി പിയോ? S C P. Oh guys, നമുക്ക് ഇവരൊന്ന് വെടിവെച്ച് നോക്കാം, ഇവർ മരിക്കുന്നു. ഇതെന്തത് ഗായ്സ്, ഇത് നോക്ക്, ഇവർക്കൊന്നും കൊള്ളുന്നില്ല. നമ്മുടെ ഉണ്ട വെറുതെ വേസ്റ്റായി. ആർ പി ജി ഇട്ടാ ചാവാതിരിക്കൊന്നുമില്ലല്ലോ. ഗായ്സ് നോക്ക്, എൻ്റെ ആർ പി ജിത്തെ മൂന്ന് ഉണ്ടേ കഴിഞ്ഞു. ഇവന്മാര് ചാവുന്നില്ല. ഞങ്ങൾ പ്രേതങ്ങളാണ്, മനുഷ്യരല്ല ചാവാൻ മാത്രം. ചേട്ടന്മാരെ, അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പോ ചേട്ടന്മാരെ. ഞങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ ഞങ്ങൾ പറയുന്ന മിഷൻ നീ ചെയ്യണം. പറ മത്തങ്ങ ചേട്ടാ. ആയ് പംകിൻ മാൻ, ആ പറ. ജുറാസിക് പാർക്കിൽ ആളുകളുണ്ടാവും. ഏ മനുഷ്യന്മാരോ? ഇത് വേറെ ടൈപ്പ് ആളുകളാ, നീ പോയാൽ കാണാം. ആ അവരിൽ നിന്ന് രണ്ടുപേരെ നീ കൊന്നിട്ടേ വരാവൂ. എന്താൾക്കാരെന്ന് കൂടെ പറ. അത് പറയില്ല, നീ അവിടെ പോയാൽ നിനക്ക് കണ്ണില്ലടാ, അപ്പൊ കാണുകയില്ലേ? ആ ചേട്ടാ, പക്ഷെ ഗായ്സ് നമ്മളടുത്ത് എന്തോ പറഞ്ഞ് എന്താന്ന് വെച്ചാൽ ഗൈസ്, ജുറാസിക് പാർക്കിൽ രണ്ടാൾക്കാരുണ്ടാവും, രണ്ടല്ല കുറേ ആൾക്കാരുണ്ടാവും. അതിന് രണ്ടാൾക്കാരെ കൊല്ലാൻ മനുഷ്യന്മാർ ജുറാസിക് പാർക്കിലേക്ക് പോവാറില്ല ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. എന്തായാലും നമ്മളിപ്പോൾ ജുറാസിക് പാർക്കിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പേടി ഇവിടുത്തെ ഇതിനെയാണ്, മറ്റേ ഡയനോസറിനെ. ഗൈസ് അത് പൂപ്പാ. ഗൈസ് നമുക്ക് എന്തായാലും പിടിച്ചു. ഗൈസ് മാറിയിട്ട് ഗൈസ്, ഇത് അവന്മാർ പറഞ്ഞ സാധനമാണ് ഗൈസ്. ഇത് ഒന്നല്ല, നമുക്ക് രണ്ടെണ്ണത്തിന് കൊല്ലണം. ഇതാ ഗൈസ് ഒരെണ്ണം പോണ്. ഇതെന്ത് ഇവൻ ചാവാത്തത് ഗൈസ്? ഒരുത്ത പെട്ടെന്ന് ചത്ത്. ഓ ഗൈസ് എന്തോ പൊട്ടി തെറിച്ച്. ഓ ഗൈസ് അടുത്തതും ചത്തുണ്ട് ഗൈസ്. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവരെന്താ പോവാത്ത ഗൈസ്? ഇവർ ഇതുവരെയായിട്ട് പോയിട്ടില്ല. നമ്മൾ വിചാരിച്ചത് ഇവർ പോകുന്നാണ്. ആ ഗൈസ് നമുക്ക് ചോദിച്ചു നോക്കാം. മത്തങ്ങ ചേട്ടാ, പംകിൻ മാൻ, ആ പംകിൻ മാന്, എന്താ നിങ്ങൾ രണ്ടുപേരും പോവാത്ത? ഞങ്ങൾക്ക് ഞാൻ എനിക്കൊരു മൂന്ന് ടാസ്ക് ചെയ്യാണ്ടായിരുന്നു, നീ അതിലൊന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാ രണ്ടാമത്തെ ടാസ്ക് എന്താ? രണ്ടാമത്തെ ടാസ്ക്, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. അതൊക്കെ നമ്മുടെ പിള്ളേർ നോക്കിക്കോളും അല്ലേ ഗായ്സ്? ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവന്മാരല്ലെങ്കിൽ ഇവിടുന്ന് പോവുകയില്ല. ഇവന്മാരെ നമുക്ക് ഇവിടുന്ന് കളയണ്ടേ? അപ്പം സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് അടിക്ക്, നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ പോയി കാണ് ഗായ്സ്. ആ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ മൂന്നാമത്തെ ടാസ്ക് ഞാൻ തരാം.
ആ എന്താ മൂന്നാമത്തെ ടാസ്ക്? കുറച്ച് ഗുണ്ടകളുണ്ടാവും ഇവിടുത്തെ പുതിയ വീട്ടിലാ. അവരെ പോയി ഒരു വെപ്പൺസ് ഉപയോഗിക്കാതെ നീ അവരെ കൈ കൊണ്ട് അടിച്ചു കൊല്ലണം. ഏ നീ ഒരാണല്ലേടാ, പോയി ചെയ്യടാ. നീ പക്ഷെ മാസ്ക് ഒന്നും ഇടാൻ പറ്റില്ല, നിന്റെ മുഖം കാണട്ടെ, തല്ലിക്കൊന്നത് നീയാന്നറിയട്ടെ. ഓ ലാസ്റ്റ് എന്നെ കൊലക്ക് കൊടുക്കാനാ ഗൈസ്. ഗൈസ് നമുക്കെന്തായാലും വേഗം ആ ഗുണ്ടകളുടെ വീട്ടിലേക്ക് പോവാം. എന്തിനാ ഞാൻ അവരെ കൊല്ലുന്നേ? എന്തായാലും നമുക്ക് പോയിട്ട് അവർ പറഞ്ഞ പണി ചെയ്യാം ഗൈസ്. അമ്മേ, ഓ എൻ്റെ നടു എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കണത്. തൽക്കാലം വിട്ടേക്ക ഗൈസ്, നമുക്കിപ്പോ ഒരു തുള്ളി സമയമല്ല. ഉം. അവന്മാര് എന്തായാലും അവിടുന്ന് പോകണം, അത് നിർബന്ധ ഗൈസ്. അല്ലെങ്കിൽ രാവിലെ നാണം കെടും ഗൈസ്, എല്ലാവരും കാണും ഗൈസ്. ഇതാണ് വീട്. ഓ ഗൈസ് എനിക്ക് പേടിയാവുന്നുണ്ട്, കാരണം മൂന്ന് ജീവാഗണൊക്കെയാണ്. ഇവന്മാര് വലിയ പടണ്ട് എന്നാണ് തോന്നുന്നത്. ഇവിടെ ആരേലും ഉണ്ടോ? ഇറങ്ങി വാടാ ഗുണ്ടകളെ. എന്താടാ ഞങ്ങളിവിടെ ഉണ്ട്. നീ ആരാടാ? എൻ്റെ പേരാണ് ഫ്രാങ്ക്ലിൻ. ഞാൻ എന്തിനാ വന്നത് നിങ്ങൾക്കറിയോ? കിടന്ന പിണയാണ്ട പറയടാ കാര്യം എന്താച്ചാ. ഞാൻ നിങ്ങളെ നിങ്ങളെ പറയടാ അവിടുന്ന്. ഞാൻ നിങ്ങളെ കുത്താൻ വന്നതാ, എന്നാ പിടിച്ചോ. ഡേയ് ആളുകൾ എന്താ നോക്കിയിരിക്കുന്നത്? കൊടുക്കടാ അവൻ പതിനാറ്. ഇന്ന് അവൻ ചത്തിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അതാരാ പോന്നേന്ന് കാണാം ഗായ്സ്. നമ്മൾ ഇടിച്ചിട്ടുണ്ട്, ഇനി ബോസും കൂടെ ബാക്കിയുള്ളൂ ഗായ്സ്. നമ്മളിപ്പോ എല്ലാരും ഏകദേശം കൊല്ലാനായിട്ട്. ഇവന്മാര് ഇനി രണ്ടാൾക്കാരെ ബാക്കിയുള്ളൂ. വേഗം കുത്തി കൊല്ല ഗൈസ്. ഇവന്മാരൊക്കെ ചത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ഇപ്പം എല്ലാവരും നമ്മൾ കൊന്നിട്ടുണ്ട്. ഇനി എന്തായാലും വേഗം നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് പോവാം, അല്ലെങ്കിൽ ഫുൾ പണിയാവും ഗൈസ്. പോലീസുകാരൊക്കെ വേഗം വരുന്നതാണ് ഗൈസ്. നമുക്ക് റോട്ടിൽ കൂടെ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല ഗൈസ്. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഹൗ ഇവന്മാർ ഇതുവരെയായിട്ട് പോയില്ലേ? എന്താ പോവാത്തെ? നിങ്ങൾ എന്താ പോവാത്ത മത്തങ്ങ ചേട്ടാ? ദാ നിന്റെ അടുത്ത് ഞാൻ മലയാളത്തിൽ പറഞ്ഞല്ലേ പംകിൻ മാൻ. പംകിൻ മാൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അല്ലേ? ആ ഇംഗ്ലീഷിലല്ലടാ പറഞ്ഞേ. ആ പംകിൻ മാൻ എന്ന് വിളിച്ചില്ലേ ഉണ്ടല്ലോ, ഞാൻ ഇവിടുന്ന് പോവില്ല. എടാ എന്താണ്, പ്ലീസ് പോ ചേട്ടന്മാരെ, നീ പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ ഞങ്ങളിവിടെ ഉണ്ടാവില്ല, ഉറപ്പ് തരുന്നു. ഓക്കെ ഗായ്സ്, അപ്പം അയാൾ പറ അവർ പറഞ്ഞത് അവർ രാവിലെ മുമ്പിലേക്ക് പോകുന്ന, നമുക്ക് കിടന്നുറങ്ങാം ഗായ്സ്. രാവിലെ ആയിട്ടുണ്ട്. ഇനി ആ പംകിനും എസ് സി പിയും പോയോന്നറിയില്ല. നോക്കാം. ഹാവു പോയിട്ടുണ്ട്, സമാധാനം ഗൈസ്. ഓ ഭാഗ്യം, ഞാനേ പേടിച്ചിരിക്കുന്നു. ഇനി അവന്മാർ പോയിട്ടില്ലെങ്കിൽ ഫുൾ പണി കിട്ടും ഗൈസ്. നമ്മൾ രാവിലെ ആയപ്പോൾ ഇനി നാണം കിട്ടിയില്ല, ഭാഗ്യം. അവന്മാരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഫുൾ നാണം കിട്ടില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ അതിൻ്റെ ഇപ്പം ഇഷ്ടമാണെങ്കിൽ ഗൈസ് സ്കിപ്പ് അടിക്കല്ലേ, സ്കിപ്പ് അടിക്കല്ലേ. ഇതൊക്കെ ഇവന്മാർ ഇവിടുന്ന് പോയിട്ടൊന്നുമില്ല. അയ്യോ മത്തങ്ങ ചേട്ടാ, എസ് സി പി ചേട്ടാ, എന്താ ഇവിടുന്ന് പോവാത്തെ? ഞങ്ങൾക്ക് നിന്റെ വീട് പെരുത്തിഷ്ടായി, ഞങ്ങൾ ഇവിടുന്ന് ഇനി പോണില്ല, രണ്ടാഴ്ച ഞങ്ങളും ഉണ്ടാവും, ഞങ്ങൾക്കുള്ള ചോറ് സാധനങ്ങളും ഉണ്ടാക്കിക്കോ. ഏ ഗൈസ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യാം. Good bye.